ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരിടയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഗൈസ്, ഒരു സംഭവം ഉണ്ടായിന്ന്. അതായത് എൻ്റെ അടുത്ത് പറയാതെ വാപ്പ നൈഹാക്ക് കളിപ്പാട്ടം ഓർഡർ ചെയ്ത്. കാരണം എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ ഇച്ചിരി അസൂയ ഉള്ള ഒരാളാണ്. അപ്പം ഈ കളിപ്പാട്ടം ഓർഡർ ചെയ്ത് എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ ഇവിടെ കിടന്ന് വീടെടുത്ത് തിരിച്ചു വെക്കും. അതുകൊണ്ട് എൻ്റെ അടുത്ത് പറയാതെ ഓർഡർ ചെയ്ത്. അപ്പം ദൈവം എൻ്റെ കൂടെ ആയതുകൊണ്ട് ഈ സാധനം എൻ്റെ കയ്യിൽ തന്നെ കറക്റ്റ് ആ ചേട്ടൻ കൊണ്ട് തന്നു. അപ്പോഴാണ് ഞാൻ കാണുന്ന മാജിക് ലാംപ്സ്. അത് പിള്ളേർക്കുള്ള സാധനമാണെന്ന് എനിക്കറിയാം. അപ്പോഴേ എനിക്ക് മനസ്സിലായി നൈഹാക്ക് വാങ്ങിച്ച കളിപ്പാട്ടമാണെന്ന്. അപ്പൊ വീട്ടിൽ കുറച്ച് പുകിലൊക്കെ ഞാൻ ഉണ്ടാക്കി. തൽക്കാലത്തേക്ക് വീട് തിരിച്ച് വെച്ചിട്ടില്ല. ഇനി വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവണമെങ്കിൽ നമുക്ക് വീട് തിരിച്ച് വെക്കാം ഗൈസ്. അപ്പൊ ഇതിനകത്ത് എന്തിനാണ് ഓർഡർ ചെയ്തത് ഞാൻ അറിഞ്ഞിട്ടില്ല. ഇതിനകത്ത് എന്തിനാണ് കളിപ്പാട്ടമാണെന്ന് എനിക്കറിയാം, പക്ഷെ ഇത് എന്തിനാണ് സംഭവം നമുക്കൊന്ന് നോക്കാം കേട്ടോ. മാജിക് ലാംപ്സിൽ നിന്നാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് പൊട്ടിച്ച് നോക്കാമേ. ഓൾറെഡി 2-3 തുളയിട്ട് ഞാൻ നോക്കിയിട്ടുണ്ട്, പക്ഷെ ഒന്നും കണ്ടില്ല, മൊത്തം ഇരുട്ടാണ്. ഗൈസ് പൊട്ടിക്കാൻ പോവാണ് guys. The moment of truth. എനിക്കുള്ള വല്ല ഉണ്ടാന്ന് നോക്കാം. നമുക്ക് നൈസായിട്ട് നൈഹാമാടെ നിന്ന് കട്ടിങ് എടുക്കാം. ഇതിനകത്ത് കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ട്. അപ്പോൾ ആദ്യത്തത് ഇതാണ്. അപ്പം വെളിയിൽ നിന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റും ഇത് എന്തെങ്കിലും ഒരു സാധനമാണ്. അപ്പം നമുക്ക് നോക്കാം. ഞാൻ പൊട്ടിക്കുന്നതിലൊന്നും എക്സ്പേർട്ട് അല്ല, കാക്കറ കുക്കറാണ് ഞാൻ പൊട്ടിക്കുന്നത്. അത് നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. അപ്പം let's go. They guys, നൈഹാമ്മ കരഞ്ഞോണ്ട് വാപ്പ എൻ്റെ കൈ കൊണ്ട് തന്നു. അപ്പോൾ അവളെ സാധനം പൊട്ടിക്കാൻ നമുക്ക് അവളെ കൂടെ ഇരുന്ന് പൊട്ടിക്കാം. അവൾക്ക് ഉറക്കം വന്നിരിക്കുകയാണ് കേട്ടോ. ഏത് നേരവും പൊട്ടാം. അപ്പം എന്തായാലും ഇത് തുറക്കാം നമുക്കിത്. ഞാനത് നൈഹാമ്മ ഇത് കണ്ട. അപ്പോൾ ഗൈസ്, ഇത് ഇന്റലിജൻറ്റ് ഗൈസ്. ഞാൻ നൈഹാമ്മ നൈഹ എന്ന് വിളിക്കുന്നത്, ഞാൻ നൈഹ എന്നാണ് ഇവളെ പേര്. ശരി, എന്തൊക്കെയാണ് ഞാൻ പറയുന്നത്. ഓക്കെ, നൈഹ എന്നാണ് ഇവളെ പേര്. അപ്പം ഈ സാധനം എന്താണെന്ന് വെച്ചാൽ ഇന്റലിജന്റ് മൊബൈൽ ഫോണാണ്. കണ്ട ഗൈസ്, കൊച്ചു പ്രായത്തിലെ പിള്ളേർക്ക് മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുക്കുന്ന വാപ്പായും ഉമ്മായും എന്ത് ചെയ്യാനാന്ന് പറ. അപ്പം എന്തായാലും ഇത് നമുക്ക് ഒന്ന് അൺബോക്സ് ചെയ്തിട്ട് എങ്ങനെ വർക്കാവാൻ നോക്കാമേ. ഓഹോ നൈഹാമ്മ. ഇപ്പൊ ഗൈസ് സാധനം കൈ കിട്ടിയിട്ടുണ്ട്. ഇത് ബാറ്ററിയിലാണ് വർക്കാവുന്നതെന്ന് തോന്നുന്നു. ഇവിടെ എന്തായാലും ബാറ്ററി ഇല്ല. ഇതിനിപ്പോ സ്ക്രൂ ഒക്കെ വെച്ച് ഊരണം. ഞാൻ പറ്റുമെങ്കിൽ ബാറ്ററി ഒക്കെ വെച്ചിട്ട് കാണിച്ചു തരാം. ഫുൾ ചാർജൊക്കെ ഉണ്ട് കേട്ടോ സാധനത്തിന്. ഇപ്പൊ 12 മണിയായിട്ടുണ്ട്. ഇപ്പൊ 12 മണിയായി, ഉറങ്ങാനുള്ള സമയമാണ്. എന്തായാലും ഇതുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിങ്ങനെ ഞെക്കുമ്പോ ഓരോ ഇതിന്റെ സൗണ്ട് വരും. ഇത് പട്ടി, ഇത് പൂച്ച, ഇത് കോഴി, അങ്ങനെ ഓരോന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ അതാ അതിൽ തൂക്കിയിടാനുള്ള സാധനമുണ്ട്. അത് ബാറ്ററി ഇടാൻ വേണ്ടി പാപ്പ എടുത്തോണ്ട് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അത് കാണിച്ചിരുന്നു. അതിങ്ങനെ ഇതിൽ തൂക്കിയിട്ടിട്ട് ഇങ്ങനെ കഴുത്തി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ മറ്റേ ഉറിഞ്ചി കുടിക്കുന്ന കുപ്പി പോലെ കൊണ്ട് നടക്കാം. നൈഹ അതേ അന്തപ്പെട്ട് കുന്ന വഴിക്ക് നിൽക്കുകയാണ്. അപ്പൊ അടുത്ത സാധനം എടുക്കാമേ. അടുത്തത് ഗൈസ്, ഇത് പോപ്പിറ്റാണ് കേട്ടോ. ഇത് ഇവളെന്തിനാണ്, ഇത് എന്ത് ഇത് കൊണ്ടാണത് കളിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇവക്കത് കുത്താൻ പോലും അറിയത്തില്ല. എന്നാലും നൈഹാമ രണ്ട് കടി കടിച്ചിട്ട് എനിക്ക് തരും. അപ്പൊ ഇത് എനിക്ക് സ്വന്തമാണ് ഗൈസ്. യെസ്, ഇത് നമുക്ക് കിട്ടിയിരിക്കുന്നു.
നമ്മുടെ റിയാക്ഷൻ കാണാം ഗൈസ്. കണ്ട ഗൈസ്, അവള് രണ്ട് കടി കടിച്ചിട്ട് നമുക്ക് തരും. എന്തായാലും അത് അവളെ കയ്യിരിക്കട്ടെ. അടുത്ത സാധനം പൊട്ടിക്കാമേ. അടുത്ത ഇച്ചിരി റാപ്പ് ചെയ്ത് കൊണ്ട് നല്ല കനമുള്ള സാധനമാണ്. ഇതെനിക്ക് കിട്ടിയെന്നും കൊള്ളായിരുന്നു. ഇതെന്തുവാന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇതും കൂടെ നമുക്ക് പിച്ചി ചീന്തി എടുക്കാമേ. ആഹാ, എന്തോ വലിയ സാധനമാണ് ഗൈസ്. ഇത് അത്ര ഇവിടെ ഞാനിത് വെട്ടിക്കുത്തിയിട്ട് ഇന്ന് ഉമ്മ എന്നെ അടിച്ച് കൊല്ലും. ഓക്കെ ഗൈസ്, ഇത് തുറക്കാം. ഇവിടെ ഇതിനാണ് ഗൈസ് മൊത്തം കനം, ഇതിന് കനമൊന്നുമില്ല. ഓക്കെ, ഇത് card early education D E vice device DE vice. Guys, ഇതെന്തുവാ ഗൈസ്? ഇതെന്തോ സംഭവമാണ്, നോക്കട്ടെ. ഇത് ചാർജർ വരുന്നുണ്ട്. ദേ എന്തോ സംഭവം വരുന്നുണ്ട്. ഇതെന്താ നോക്കാം. ഇതുണ്ടോ, ഇത് അത്യാവശ്യം കനമുണ്ട്. ചിൽഡ്രൻസ് പ്രീ സ്കൂൾ കാർഡ്സ് എന്നാണ് പേര്. ഇത് തുറന്നത് ഇതെന്തോ നല്ല സാധനമാട്ടോ. നമുക്ക് കുറച്ച് ഗൈസ് ഇതുണ്ടോ, കുറേ കാർഡുണ്ടായി. നമുക്ക് ഒരെണ്ണം എടുത്ത് നോക്കാമേ. അതാണ് ഗൈസ് കൗ കൗ ഫോക്സ്. എനിക്ക് തോന്നുന്നത് ഇങ്ങനെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇടണമെന്ന് തോന്നുന്നു. ഇതെന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. ഇതിനെന്തെങ്കിലും ഇൻസ്ട്രക്ഷൻ ഉണ്ടോ എന്ന് നോക്കാം. യെസ്, ഇതിൽ ഗൈസ് ഇതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇത് നോക്കാം. ഇതൊന്നും നമ്മൾ സാധാരണ വായിച്ചു നോക്കാത്തതാണ്, എന്നാലും നമ്മൾ ഇച്ചിരി ഒരു ഗമയ്ക്ക് വേണ്ടി. ഓക്കെ, ഒന്നും മനസ്സിലായില്ല. നമുക്ക് ഇത് തന്നെ ചെയ്യാം. എന്താണ് ഇതിങ്ങനെ പൊക്കം കാണിക്കുന്നു, പക്ഷെ ഇവിടെ പൊക്കിയിട്ടൊന്നും വരുന്നില്ല. ഗൈസ്, ഇത് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കണമെന്ന് തോന്നുന്നു. യെസ്, ഇത് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇട്ട് എന്താണ് കൗവിൻ്റെ പകുതിയേ ഉള്ളൂ. ഓക്കെ, ഇതെന്തോ ചെയ്യണം ഗൈസ്, എന്തോ പരിപാടിയുണ്ട്. ചാർജിൽ വെക്കണം. ചാർജ് വെച്ചിട്ട് ഞാൻ പറ്റുമെങ്കിൽ ഞാൻ ചാർജ് വെച്ചിട്ട് കാണിച്ചു തരാമേ. ഗൈസ് ഇത് കണ്ട ഗൈസ്, ഇതിൽ കുറേ ഉണ്ട് ഗൈസ്. എനിക്കിത് കണ്ടിട്ട് വീണ്ടും കൊച്ചാവാൻ തോന്നുന്നു. എന്തായാലും ഞാൻ ഇതിൽ ബാറ്ററി ഒക്കെ ഇട്ട് ഇത് ചാർജിൽ വെച്ച് നോക്ക്. ഇത് ചാർജിലൊക്കെ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാമേ. പറ്റുന്നോണ്ട്, കാരണം ഇവിടെ ബാറ്ററി ഇല്ല, പിന്നില്ല, ഒന്നുമില്ല. അത് ഇല്ലാത്തതല്ല, ഇവിടെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ നോക്കുമ്പോൾ ഒന്നും കിട്ടത്തില്ല. നെയ്ഹമ്മ കണ്ട, ഞാൻ രണ്ട് കടി കടിച്ചിട്ട് നമ്മളിങ്ങനെ ചോദിക്കുമ്പോൾ ഇങ്ങനെ തരും, പിന്നെ നമ്മൾ കൊടുത്താൽ മതി. ഓക്കെ, അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാമേ. ഗൈസ്, ഇത് കണ്ട, അവർ ഇതിൽ വെച്ച് തന്നതാണ്, ഞാൻ വായിച്ചു തരാം. Thank you for choosing the magic lamps, wishing your kiddo a bright future. എനിക്കിത് ഇഷ്ടപ്പെട്ട, നല്ല ക്യൂട്ടായിട്ടുണ്ട് ഗൈസ്. ഇത് കണ്ട ഗൈസ്, അവർ ഈ ബോക്സിൽ ഇതുപോലെ ഒരു സംഭവം വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനത് വായിച്ച് കേൾപ്പിച്ചു തരാം. Thank you for choosing the magic lamps, wishing your kiddo a bright future എന്ന്. ഗൈസ്, ഇത് നമ്മൾ എന്തിനാന്നറിയാമോ? പ്രൊജക്റ്റും എല്ലാം വരുമ്പോൾ ഈ കുട്ടിച്ചാത്തനെ വെട്ടി നമ്മളങ്ങോട്ട് ഒട്ടിച്ചിട്ട് ഡിസൈൻ ചെയ്യും. അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യാറ് ഗൈസ്.
ഡി നൈഹാക്കല്ലേ ഇപ്പൊ സാധനം വാങ്ങിച്ചേ, നിനക്കൂടെ ഒരു സാധനമുണ്ട്. കണ്ണട കണ്ണട.
ഇവിടെ ഇവിടെ അവ കൊടുക്കല്ലേ.
എടേ, ഇത് മറ്റേ ബ്രഷ് തന്നെയല്ലേ ഗൈസ്? ഇത് സൂപ്പറാണ് കേട്ടാ. Thank you, thank you. ഇത് സൂപ്പറാണ്. ഇതേ നമ്മൾ മറ്റേ വാട്ടർ കളറൊക്കെ വെച്ച് അടിക്കുന്ന സമയത്ത് അതിങ്ങനെ ഒരുമാതിരി സ്പ്രെഡായി പോവില്ലേ? പക്ഷെ ഇത് ഇങ്ങനെ മറ്റേ സ്കെച്ച് പോലെ ഇതിൽ വെള്ളം നിറച്ച് കളർ അടിച്ച് കഴിഞ്ഞാൽ സൂപ്പറാണ് കേട്ടാ. സെറ്റാണ്. Thank you. ഞാൻ ഇത് കുറേ നാളായിട്ട് ഉമ്മടുത്ത് വേണമെന്ന് പറഞ്ഞായിരുന്നു, പക്ഷേ ഇത് ഓർഡർ ചെയ്തത് ഞാൻ അറിഞ്ഞില്ല ഗൈസ്. സീൻ. നൈഹാക്ക് എനിക്ക് കളിപ്പാട്ടൊക്കെ കിട്ടി ഗൈസ്. സെറ്റ്. എന്തൊരു ഉമ്മയൊക്കെ ചോദിച്ച് വാങ്ങിക്കുന്നു ഗൈസ്. എന്ത് നാണം കെട്ട ഉമ്മയാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പോയിട്ട് ഇത് നമുക്ക് ബാറ്ററി വേണ്ട, ഇത് നമ്മൾ ചാർജ് ചെയ്ത് പിന്നെ വാപ്പച്ചിയായിട്ട് ബാറ്ററി ഒക്കെ വാങ്ങിച്ചോണ്ട് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അവിടെ കിടന്ന് കുണുകുണ സൗണ്ട് ഉണ്ടാക്കുകയാണ് ഗൈസ് വാപ്പായി മോളും കൂടെ. എന്തായാലും ഞാൻ ഇത് കാണിച്ചു തരാം. ഇതാണ് ഇച്ചി കൂടെ നല്ല സാധനം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ട ഇതാണ് കേട്ടോ. അപ്പൊ ഇതിൽ കുറേ കാർഡുണ്ട്, ബ്ലൂ, അതുപോലെ ആനിമൽസ്, തിങ്സും ഇതൊക്കെ ഉണ്ട്. ഞാൻ ഒന്നും നോക്കാൻ പറ്റില്ല. നമുക്ക് ഇതിൽ നിന്ന് ഒരെണ്ണം എടുക്കാം, നല്ല സൗണ്ടുള്ള ഒരെണ്ണം, നല്ല ഐശ്വര്യമായിട്ട് ഒരെണ്ണം അങ്ങോട്ട് എടുക്കാം. ഓക്കെ, വേണ്ട. പാരറ്റും സ്റ്റാർ ഫിഷും. സ്റ്റാർ ഫിഷിനൊക്കെ സൗണ്ട് ഉണ്ടോ? അപ്പൊ ഇത് സംഭവം ആദ്യം നമ്മളിങ്ങനെ ഓണാക്കണേ.
Hello, let's play now.
Guys, ഇത് ഇങ്ങനെയൊക്കെ പറയും ഗൈസ്, ക്യൂട്ട് സാധനമാണ്. അപ്പൊ ഇനി ഇത് ഇങ്ങനെയല്ലേ, ഇങ്ങനെ ഇൻസെർട്ട് ചെയ്യണേ ഗൈസ്. അയ്യോ അയ്യോ, അടാ ഒന്നുകൂടെ കാണിച്ചു തരാമേ.
Parrot, parrot.
അതെ, പാരറ്റിന്റെ സൗണ്ടാണ് ഇപ്പൊ ചെയ്തത്. ഇതാ നൈഹാമ ഇപ്പോഴേ ഇങ്ങ് വന്നു കേട്ടാ. ഇനി അടുത്തതാ സ്റ്റാർ ഫിഷേ.
Starfish,
കണ്ട, സ്റ്റാർ ഫിഷിന് സൗണ്ട് ഇല്ല, അതുകൊണ്ട് സ്റ്റാർ ഫിഷിന്റെ സൗണ്ട് അവർ കൊടുത്തിട്ടില്ല. അപ്പൊ കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ പഠിക്കാൻ ഞാൻ വേറെ ഒരെണ്ണം കാണിച്ചു തരാം. അതായത് നമ്മള് ഹിപ്പോയും വെയിലും. ഓക്കെ, ഇങ്ങനെ എടുത്തിട്ട് ഹിപ്പോ.
hippo,
Guys, എത്രത്തോളം ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ടെന്ന് അറിയത്തില്ല, ചെറിയ സൗണ്ടേ ഉള്ളൂ കേട്ടാ.
whale,
ഓ എടാ, അതൊക്കെ നോക്ക്
whale,
കേട്ടാ ഗൈസ്. അപ്പൊ ഇനി നമുക്കിത് ഒന്നുകൂടെ കേൾക്കണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതിയേ
whale.
Guys. ഇനി ഇതിൽ കുറേ സാധനങ്ങളുണ്ട്. അപ്പൊ സമയത്തിന്റെ കുറച്ച് ഇതുകൊണ്ട് നമ്മൾ കുറച്ചേ കാണിക്കണുള്ളൂ. ഞാൻ വേണമെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ പറയുകയാണെങ്കിൽ ഞാൻ ഇത് മൊത്തം ഇട്ട് കാണിച്ചു തരാം കേട്ടാ. പിന്നെ വേറൊരു സംഭവമുണ്ട്, ഇത് കണ്ടോ, നമ്മളിത് ഓഫ് ചെയ്യുമ്പോൾ അത് ബൈ ബൈ ഒക്കെ പറയുന്നൊക്കെ. ഓഫായില്ലേ?
I will go to have a rest. Bye bye.
കണ്ട ഗൈസ്, ആ എന്തിനാ ഇനിയിപ്പോ അടുത്ത് അവിടെ വെച്ചത്? ഏയ്, ഡേ, ഡേ, ഏ, ഏ, ഹാ, ഹാ. ഇത് നിനക്കല്ല, എനിക്കാണത്. ഓ ഓക്കെ ഗൈസ്, അവൾ അത് വെച്ച് അവിടെ കളിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അടുത്ത സാധനം കാണിച്ചു തരാമേ ഗൈസ്. അടുത്ത ഇതാണ്. ഞാൻ ദേ ഇതൊക്കെ വെച്ചിട്ട് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട കണ്ട, 1 2 3 4 കണ്ട, അങ്ങനെ സൗണ്ട് ആക്കും. പിന്നെ ഈ സ്റ്റാർ ഞെക്കി കഴിഞ്ഞാൽ അത് മാറും കേട്ടോ. കണ്ട, എല്ലാത്തിന്റെ സൗണ്ട് ഉണ്ട്. ഇനി വീണ്ടും സ്റ്റാർ ഞെക്കിയ ഫോൺ പോലെ ഇതാവും കേട്ടാ. ഇനി ഇത് ആണെങ്കിൽ സൗണ്ട്. ഓക്കെ, ഇത്രയാണ് സംഭവം. പിന്നെ അടുത്തായിട്ട് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ എനിക്ക് ഉമ്മ വാങ്ങിച്ചെന്ന അത് വെച്ച് ഞാൻ ഒരു പടം വരച്ച് ഗൈസ്. പെട്ടെന്ന് വെപ്രാളപ്പെട്ട് വരച്ചതാണ്. എന്നാൽ ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് ഞാൻ വേറെ എൻ്റെ പടങ്ങളെ കാണിച്ചു തരാം. ഇതൊക്കെ ഇത് ഫുൾ ഇന്ന് ഫോണിൽ വിളിക്കുകയാണ് ഗൈസ്. ഓക്കെ, ഇത് ഇന്ന് വരച്ച്, ഇത് ഫുൾ ഇന്ന് വരച്ചതാണ്. ഫസ്റ്റ് ഇത്, പിന്നെ ഇത് ഇവിടെ ഞാൻ ഡാർക്ക് അടിച്ച് ഇവിടെ ലൈറ്റ് ആയിട്ട് അടിച്ച്. പിന്നെ ഇത് പിന്നെ ഇത് ഗൈസ്, ഇതാണ് ഞാൻ എൻ്റെ സ്കെച്ച് ഈ സാധനം വെച്ച് വരച്ചത്. ഇത് ഉപയോഗിക്കാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അതായത് കണ്ടാ ഇച്ചിരിയൊക്കെ സ്പ്രെഡായി, അത് ഫസ്റ്റ് ടൈം വരയ്ക്കണോണ്ടാണ്. ഡേയ് ഇതെന്തൊരു. ഓക്കെ, ഞാൻ ഇതെങ്ങനെ ഉപയോഗിക്കണം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. വേറെ ഒരു പണിയില്ല. നമ്മൾ സാധാരണ നമ്മൾ ഇതെടുക്കുന്ന ഇത് നമ്മളിപ്പോൾ ഒരു പെയിന്റ് വെച്ച് ബ്രഷ് വെച്ചിട്ട് പെയിന്റ് അടിക്കുന്ന സമയത്ത് അവിടെ മൊത്തം സ്പ്രെഡ് ആവും. പക്ഷെ നമ്മൾ സ്കെച്ച് വെച്ച് അടിക്കുന്ന സമയത്ത് അങ്ങനെ സ്പ്രെഡ് ആവാറില്ല. അപ്പം അതുപോലെയുള്ള സംഭവമാണ് ഇത്. ഞാൻ എവിടെയോ ഇതണ്ട, ഞാൻ ദേ ഇപ്പം ഇതിൽ ഇതാ ഇച്ചിരി ഞാൻ നേരത്തെ ഒരുപാട് നിറച്ചായിരുന്നു. ഇതിപ്പോൾ ഇച്ചിപ്പൂലായി അടിച്ചടിച്ച് ഇത് ഇത്ര വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. നമ്മളിതിങ്ങനെ തുറക്കണം. തുറന്നിട്ട് ദേ ചുമ്മാ ഇവിടെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ദാണ്ട ഇവിടെ നിന്ന് വെള്ളം വരും. അപ്പം പെയിന്റിൽ മുക്കിയിട്ട് അടിക്കണം കേട്ടോ. സൂപ്പറാണ്. നമ്മൾ ആ ഒരു സൈഡൊക്കെ നല്ലോണം അടിച്ച് അടിപൊളിയാകാനായിട്ട് പറ്റും. നല്ല സാധനം കേട്ടോ. ഒരു 100-200 രൂപയ്ക്കകത്ത് നമുക്കിത് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇത് ഒരുപാട് സാധനമുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വാങ്ങിക്കണമെങ്കിൽ ഫ്ലിപ്കാർട്ട് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, കിട്ടും. കട്ട് ചെയ്യ്.
ഫ്ലിപ്കാർട്ടിൽ എന്തോന്ന് സെർച്ച് ചെയ്യും?
ആ ബ്രഷ് പെൻസ് ഒന്ന് സെർച്ച് ചെയ്താൽ മതി. അല്ലെങ്കിൽ ബ്രഷ് അതിൻ്റെ വാട്ടർ ബ്രഷ് പെൻസെറ്റ് എന്ന് എഴുതിയാ മതി.
അതിന്റെ ഇത് കാണിക്കും.
നൈഹ ഇത് മൊത്തം നൈഹ നിൽക്കുന്നുണ്ടോ ഗൈസ്? നൈഹയുടെ ലീലാവിലാസം തരൂല. അപ്പൊ ഗൈസ്, എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി സൂപ്പർ വീഡിയോസ് ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടർക്കും ബൈ ബൈ.